വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
Kondotty Aikkarappadi സ്വദേശി മുഹമ്മദ് ഒൻപത് വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയതായാണ് പരാതിയുള്ളത്. പുറത്തറിയിച്ചാൽ കുത്തിക്കൊല്ലുമെന്ന് കുട്ടിയെ ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. മമ്മദ് നടത്തുന്ന പെട്ടിപ്പീടികയിൽ വെച്ചാണ് കുട്ടി പീഡനത്തിന് ഇരയായത്. അമിതമായ വേദനയും അസ്വസ്ഥതയും അനുഭവപ്പെട്ട കുട്ടിയെ ചെറുവണ്ണൂരിലെ സഹകരണ ആശുപത്രിയിലെത്തിച്ചു. ഇവിടെ ചികിത്സ തേടിയപ്പോഴാണ് ഡോക്ടർമാരുടെ പരിശോധനയിൽ ഒൻപത് വയസ്സുകാരി പെൺകുട്ടി എല്ലാം തുറന്നു പറഞ്ഞത്. കേസെടുക്കുന്നതിൽ കൊണ്ടോട്ടി പോലീസ് കാലതാമസം വരുത്തിയതായും കുടുംബത്തിന് പരാതിയുണ്ട്. മന്ത്രി ഇടപെട്ടതിനു ശേഷമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്നും കുടുംബം ആരോപിക്കുന്നു.
മെനിയാന്ന് രാത്രിയാണ് കുട്ടി പറയണത് ഞങ്ങളോട്, കുട്ടിക്ക് ഇങ്ങനെ ഒരു വേദന അനുഭവപ്പെട്ട്. അപ്പോൾ കുട്ടി ഉമ്മയോടും വാപ്പനോടും പറഞ്ഞതാണ് വേദന ഉണ്ട്, മൂത്രമൊഴിക്കുമ്പോഴൊക്കെയാണ് ആ വേദന വരുന്നതെന്നാണ് കുട്ടി പറഞ്ഞത്. അപ്പം സാധാരണ മൂത്രപ്പഴുപ്പ് ഇതൊക്കെ ഉണ്ടാവണ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവണതാണല്ലോ. അപ്പോൾ ഉമ്മ ചോദിച്ചു എവിടെ എന്താണ് എനിക്ക് സംഭവം, വെള്ളം കുടിച്ചാൽ പോരെ, വെള്ളം കുടിക്കാത്തതിനുള്ള കുഴപ്പമാണെന്ന് പറഞ്ഞപ്പോൾ കുട്ടി പറയാണ് അതല്ല, ഇങ്ങനെ ഒരാ ഇങ്ങനെ ഒരു സംഭവം നടന്നിക്കണ ഉമ്മ. അപ്പോഴാണ് കുട്ടിയുടെ ഉമ്മ അറിയണത്. അപ്പോൾ കുട്ടീൻ്റെ ഉമ്മ ആകെ ആ വെപ്രാളത്തിൽ കാക്കനെ വിളിച്ചെങ്ങാണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച്. കാര്യങ്ങൾ അവതരിക്കുമ്പോൾ കുട്ടി കുട്ടി പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മൂന്നാല് പ്രാവശ്യം ഇതായിട്ട് ഇതാക്കിന് കുട്ടി കുട്ടീനെ നല്ല ഉപദ്രവിച്ചിന് ഇയാൾ. ഉപദ്രവിച്ചിട്ടാണ് ഇയാളെ മറ്റേ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് കഴിഞ്ഞ് നമുക്ക് എന്നാൽ രാവിലെ ഹോസ്പിറ്റലിൽ പോവാം അങ്ങനെയുള്ള ചിന്താഗതിയിൽ രാവിലെ നമ്മളെ ഫറൂഖ് ഇവിടുത്തെ നമ്മളെ നമ്മളെ സഹകരണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടുന്ന് കാണിച്ച് കുട്ടി വിവരങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഇവരോട് പറഞ്ഞ് നിങ്ങൾ പുറത്തേക്ക്, കുട്ടി ഡോക്ടർമാർക്ക് ചെറിയ സംശയം ഉണ്ടെന്നുണ്ട്. അപ്പം കുട്ടി കുട്ടീനെ ഇവരൊക്കെ പുറത്താക്കി. പുറത്താക്കിയിട്ട് പറഞ്ഞ് കുട്ടീനെ ഇവർ കൗൺസിൽ ചെയ്തപ്പോൾ കുട്ടീനോട് പറഞ്ഞത് എന്താ വെച്ചാൽ, കുട്ടി ഫുൾ എല്ലാ കാര്യങ്ങളും നമ്മളോട് പറയണക്കാട്ടി കൂടുതൽ ഡോക്ടർമാർക്കുള്ള മൊഴി കൊടുത്തിന്. നമ്മളോട് കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ, രണ്ട് മൂന്നാല് കാര്യങ്ങളേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതൊന്നല്ല അതിൻ്റെ ഉള്ളിൽ നടന്നത്. പല കാര്യങ്ങളും കുട്ടി ഈ ഡോക്ടർക്കുള്ള മൊഴിയിലുണ്ട്. ഞങ്ങൾ ഇന്നലെ അങ്ങനെ എട്ടരക്ക് ഒമ്പതരക്ക് ശേഷം മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഈ കേസ് ഇത്രയും സ്ട്രോങ്ങിലായത്. മന്ത്രിയായിട്ട് ഇന്നലെ ബന്ധപ്പെട്ട് കേസിനായിട്ട് ഇന്ന് രാവിലെ ആകുമ്പോഴാണ് കേസിൻ്റെ എല്ലാ സംഗതികളും വിളിക്കാൻ തുടങ്ങിയ പോലീസുകാർ. ഓൽക്ക് തിരക്ക് ഇന്നിപ്പോൾ പോലീസുകാർക്ക് ഇന്ന് ഭയങ്കര തിരക്ക്. ഇന്നലെ വരെ പോലീസ് ലീഗിൻ്റെ മൂടിൻ്റെ അടിയിൽ നിൽക്കുകയും എല്ലാ ഓല കാര്യങ്ങളായിട്ട് നടക്കുന്ന പോലീസുകാരേനി. ഇന്നാണ് പോലീസുകാർക്ക് നേരം വെളുത്തത്.
പ്രതിക്കെതിരെ പോക്സോയുടെ പത്തിലധികം വിവിധ വകുപ്പുകളും ന്യായസംഹിത പ്രകാരമുള്ള മറ്റ് വകുപ്പുകളും ചുമത്തിയാണ് കൊണ്ടോട്ടി പോലീസ് കേസെടുത്തിട്ടുള്ളത്. പ്രതിയുടെ കട നാട്ടുകാർ അടിച്ചു തകർത്തു. പ്രതി മുഹമ്മദ് ഒളിവിലാണ്. ചെറുകാവ് പഞ്ചായത്ത് മെമ്പറും കൂടെയുള്ളവരും കേസ് ഒതുക്കി തീർക്കാൻ പണം വാഗ്ദാനം ചെയ്തതായും കുടുംബം ആരോപിക്കുന്നുണ്ട്.
അപ്പോൾ ലീഗിൻ്റെ കൗൺസിലറും കൗൺസിലറെ ഭർത്താവും കൂടി ഇന്നലെ വന്നിട്ട് ഉച്ചക്ക് നമ്മളെ കാക്കൻ്റെ വീട്ടിൽ വന്ന് എന്നിട്ട് സംസാരിച്ച് കോംപ്രമൈസിന് ആ സോറി മെമ്പർ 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 വന്ന് സംസാരിച്ച് മെമ്പർ വന്ന് സംസാരിച്ച് മെമ്പറല്ല ഫസ്റ്റ് കൗൺസിൽ മെമ്പറെ ഭർത്താവാണ് വന്നത്. ഭർത്താവും നാലഞ്ച് പേരും വന്നിട്ട് പറഞ്ഞ് നമുക്കിത് കോംപ്രമൈസ് ചെയ്തൂടെ, ഈ വിഷയം ഇത് വലിയ വഷളാക്കണ്ട, ഞങ്ങൾ നിങ്ങൾക്കിവിടെ ജീവിക്കാനുള്ളതല്ലേ, പിന്നെ കുട്ടിയും കുട്ടിയും വലുതാവുള്ളതല്ലേ, അപ്പം അതിനെക്കൊണ്ട് നമുക്ക് ഇതുകൊണ്ട് കോംപ്രമൈസ് ചെയ്തൂടെ, അങ്ങനെയല്ല അതിൻ്റെ രീതി ഉണ്ടാവുക, അത് ആരും അറിയാതെ നമുക്കിത് അങ്ങോട്ട് ഒത്തുതീർപ്പാക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇക്കാക്കയും താത്തയും ഒന്നും അതിനൊന്നും വഴങ്ങിയില്ല. ഒരാൾ അതിനായിട്ട് പോയി സംസാരിക്കാൻ നമുക്ക് സംസാരിക്കാം, ബാക്കിയുള്ളവർ വേണ്ടപ്പെട്ടവർ വരട്ടെ, എന്നിട്ട് വന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ മെമ്പർ മെമ്പർ വരുന്നത്. പതിനേഴാം വാർഡിലെ മെമ്പറാണ് മെഹറുനീസ, അങ്ങനെ എന്തോ ആണ് ആ മെമ്പറെ പേര്. മുപ്പത്തി മൂവരും വന്നുങ്ങാണ്ട് ഈ ഈ വിഷയങ്ങൾ സംസാരിക്കാം. ഇവർക്കൊന്നും ഇവരെ എന്ത് ബോധമാണുള്ളതെന്ന് ഇവരൊക്കെ എങ്ങനെ ജന ജനപ്രീതി ആയതെന്നുള്ളതാണ് എനിക്ക് ഇപ്പോൾ ഇപ്പോൾ ഇതിനോട് പറയാനുള്ളത്. എന്നുവെച്ചാൽ ഒരു കുട്ടിയെ ഒരു മുമ്പ് ഒമ്പതാം ക്ലാസ് അല്ല ഒമ്പത് വയസ്സായ കുട്ടീനാണ് ഇവർ ഇങ്ങനെ ചെയ്തിട്ട് ആ കുട്ടിക്കൊപ്പം നിൽക്കാണ്ട് പ്രതിക്കൊപ്പം നിന്നുങ്ങാണ്ട് രണ്ട് ലക്ഷം റുപ്യ മൂന്ന് ലക്ഷം റുപ്യ വാഗ്ദാനം തരാം നമുക്ക്.
രണ്ട് വർഷമായിട്ടേയുള്ളൂ കുടുംബം ഇവിടെ താമസം തുടങ്ങിയിട്ട്. പ്രതിയെ പിടികൂടാൻ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.